ഓം നമഃശിവായ. ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രത്തിൻ്റെ വാരനാട് സാധനാ ശക്തി കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഊർജ ശിവലിംഗമാണ് സപ്ത ചക്രരാജേശ്വരൻ. വാരനാട് സെന്ററിൽ ധ്യാന സത്സംഗവും ലളിതാ സഹസ്രനാമാർച്ചനയും ശിവസഹസ്രനാമാർച്ചനയും ഒക്കെ നടക്കാറുണ്ട്. അതിൽ പങ്കെടുത്ത സാധകരുടെ ചില അനുഭവങ്ങൾ.
നമസ്തേ, ഓം നമഃ ശിവായ. ഞാൻ അനിൽ ഗോപിനാഥ്, പാലക്കാടാണ് വീട്. ഇപ്പോൾ തറവാട് പത്തനംതിട്ടയുള്ളതുകൊണ്ട് അവിടെ നിന്നാണ് വരുന്നത്. ഞാൻ ഈ ശിവകുണ്ടലിനി സാധനയുടെ അഡ്വാൻസ് ലെവൽ, ശശി ക്രിയയുടെ അഡ്വാൻസ് ലെവൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. പലപ്പോഴും ആചാര്യൻ പറയുന്ന പോലെ തന്നെ നമുക്ക് എന്തോ ഒരു പൂർവ്വജന്മ സുകൃതം കൊണ്ടാണ് ഈ ഒരു പദ്ധതിയിലേക്ക് നമ്മൾ ശരിക്കും വന്നത്. അത്രമാത്രം അലൗകികമായ ഒരു അനുഭൂതിയാണ് ഈ പദ്ധതിയിലൂടെ ഈ ക്രിയ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അത് ആധ്യാത്മികം മാത്രമല്ല, ഭൗതികമായ കാര്യങ്ങൾ പോലും നമ്മളുടെ ഇടപെടലുകളില്ലാതെ തന്നെ എല്ലാം വളരെ സുഗമമായി നീങ്ങുന്നത് എനിക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യം ക്രിയ ചെയ്യാനായിട്ട് പലപ്പോഴും തടസ്സങ്ങളും സമയക്കുറവ്, പിന്നെ മടുപ്പ് അതൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനെയെല്ലാം നമ്മൾ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ ഇതിനോളം ഉദാത്തമായ വേറൊരു പദ്ധതി ഇല്ലെന്നാണ് ഇപ്പോഴെൻ്റെ വിശ്വാസം. ഇപ്പോൾ ഞാൻ ചക്രരാജേശ്വര ശിവ സന്നിധിയിലാണ്. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. വരാൻ വൈകിയത് കൊണ്ട് 7 മാലയെ ജപിക്കാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് പുറത്താണിരുന്നത്. പക്ഷേ 7 മാല ജപിക്കുന്നതിന് മുമ്പ് തന്നെ, ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആജ്ഞാചക്രയിലും സഹസ്രാരയിലും വല്ലാത്തൊരു ഊർജപ്രവാഹം എനിക്ക് അനുഭവപ്പെട്ടു. ആ രൂപം, ചക്രരാജേശ്വരൻ്റെ രൂപം കാണുമ്പോൾ തന്നെ എന്തോ ഒരു അനുഭൂതി തോന്നുന്നുണ്ട്. അതുപോലെ ആചാര്യൻ്റെ നിർദ്ദേശങ്ങൾ, അതിനനുസരിച്ചിട്ടുള്ള പല പല കാര്യങ്ങൾ, ലളിതാ സഹസ്രനാമാർച്ചന, പഞ്ചാക്ഷരി ജപം എല്ലാം വളരെ നന്നായിരുന്നു. പിന്നെ എല്ലാവരും വളരെ സൗഹാർദ്ദപരമായിട്ട് ഒരു വീട്ടിൽ വന്ന പോലെ, ഒരു പരിചിതമായൊരു വീട്ടിൽ വന്ന പോലെ ഒരു തോന്നലാണ് ഉണ്ടായത്. അതുകൊണ്ട് നമ്മുടെ ഈ സാധന പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരും ഇവിടെ വന്ന് ഒരിക്കൽ ഈ ചക്രരാജേശ്വരൻ്റെ സന്നിധിയിൽ എത്തണം. ഓം നമഃ ശിവായ.
എൻ്റെ പേര് അഖില എന്നാണ്. ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് നിന്നാണ്. വജ്രശക്തികല എന്നൊരു പുതിയ യോഗയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് ഈ പഞ്ചാക്ഷരിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മറ്റുമൊക്കെ തിരിച്ചറിഞ്ഞപ്പം എനിക്കിവിടെ ഒന്ന് വരണമെന്ന് തോന്നി. രാവിലെ വന്നു. പഞ്ചാക്ഷരി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ 1008 തവണ ജപിച്ചു. പഞ്ചാക്ഷരി ജപിക്കാറുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ പ്രാധാന്യമോ ഒന്നും തന്നെ അറിയാതെ ജസ്റ്റ് അതൊന്ന് പറഞ്ഞു പോകുന്ന പതിവായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇവിടുന്ന് കിട്ടിയ നിർദ്ദേശാനുസരണം കൃത്യമായി ചിട്ടയായി 1008 തവണ ജീവിതത്തിൽ ആദ്യമായി പഞ്ചാക്ഷരി ജപിക്കുകയുണ്ടായി. നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് ആയിരുന്നു.
പഞ്ചാക്ഷരി ജപിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ഹീറ്റൊക്കെ ഫീൽ ചെയ്യുന്ന പോലെയൊക്കെ തോന്നിയിരുന്നു. പിന്നീട് നടന്ന പൂജകളിലുമെല്ലാം പങ്കെടുത്തു. ഒത്തിരി ടെൻഷനും അതിലേറെ ആകുലതകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം മനസ്സ് വളരെയേറെ ശാന്തമായിരിക്കുന്നു.
എൻ്റെ പേര് അശ്വതി. ഞാൻ കോട്ടയം ജില്ലയിൽ മാഞ്ഞൂർ പഞ്ചായത്തിൻ്റെ പരിധിയിലാണ് താമസിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സത്സംഗത്തിൽ പങ്കെടുക്കാൻ എത്തുന്നത്. വാരനാടുള്ള ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രത്തിൽ ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് എത്തുന്നത്. വളരെ വളരെ എന്തു പറയണേ, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു അനുഭവമാണ് ഉണ്ടായത്. കാരണം ഒരു സത്സംഗത്തിൽ നമ്മൾ ഇരിക്കുമ്പോഴേക്കും അറിയാമല്ലോ, ഒരു പോസിറ്റീവ് മൈൻഡഡ് ആയിട്ടുള്ള ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ ഇരിക്കുമ്പോഴേക്കും അതുപോലെ ആ രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും നമുക്കുണ്ടാകുന്നത്. ഒരുമിച്ച് നമ്മൾ ഒരു കീർത്തനം, നാമജപം അതൊക്കെ ചെയ്യുമ്പോഴുള്ള അത്രയ്ക്കും വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു എനർജി നമ്മളിലേക്ക് എത്തും. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് നടക്കുന്നത്. ഇനിയും ഇതുപോലുള്ള സത്സംഗങ്ങളിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. ഇനി അതിന് കഴിയുമ്പോഴൊക്കെ വരുന്നതാണ്.
പേര് രജിമോള്. ഞാൻ കോട്ടയത്ത് കുമാരനെല്ലൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാനങ്ങനെ 10 ജപമാല ചെയ്തു. ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ് ഓം നമഃ ശിവായ 1008 തവണ ചൊല്ലാൻ പറ്റിയത്. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ കൂടെ നമുക്ക് പൂർവാധികം നല്ല എനർജി, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല എനർജറ്റിക്കായിട്ട് നല്ലൊരു ഊർജ്ജ പ്രവാഹം ഉണ്ടായി. നമുക്ക് എല്ലാ രീതിയിലും നമ്മൾ വന്ന ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുത്ത് എത്തിയ രീതിയിലുള്ള ഒരു അനുഭവമാണ് ഇവിടെ വന്നിട്ട് എനിക്കുണ്ടായിരിക്കുന്നത്.
ജ്വാലാമാലിനി കാക്ഷിപ്ത വഹ്നിപ്രാകാരമധ്യഗ. ഓം ഭണ്ഡസൈന്യപദോദ്യുക്ത ശക്തിവിക്രമഹർഷിത വിദ്യാപരാക്രമാടോപാ നിരീക്ഷണ സമുത്സുക. ഓം ഭണ്ഡപുത്രപദോദ്യുക്ത ബാലാവിക്രമനന്ദിത മന്ത്രിണ്യംബാ വിരചിത വിഷങ്കപദദോഷിത. ഓം വിശുക്രപ്രാണഹരണ വാരാഹി വീരനന്ദിത കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര. ഓം മഹാഗണേശ ദർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണി.